മലയാളം മിനി സ്ക്രീൻ പ്രേക്ഷകർക്ക് ഏറെ പ്രിയങ്കരിയായ നടിയാണ് സ്വാതി നിത്യാനന്ദ്. സോഷ്യൽ മീഡിയയിൽ സജീവമായ സ്വാതി തന്റെ വിശേഷങ്ങളെല്ലാം ആരാധകരുമായി പങ്കുവയ്ക്കാറുണ്ട്. സ്വാതിയുടെ വിശേഷങ്ങളെല്ലാം നിമിഷ നേരം കൊണ്ട് തന്നെ ആരാധകർ ഏറ്റെടുക്കാറുമുണ്ട്. അക്കൂട്ടത്തിൽ സ്വാതി പങ്കിട്ടൊരു വിശേഷമാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലാകുന്നത്. തന്റെ പ്രിയതമനോടൊപ്പമുള്ള ഫോട്ടോ പങ്കുവെച്ച് എത്തിയിരിക്കുകയാണ് സ്വാതി. സ്വാതി തന്റെ സോഷ്യൽ മീഡിയ പേജിൽ പങ്കുവച്ച ചിത്രങ്ങൾ നിമിഷ നേരം കൊണ്ട് തന്നെ ആരാധകർ ഏറ്റെടുത്തു. തന്റെ പ്രിയതമനോടൊപ്പം തോളിൽ ചാരി നിൽക്കുന്ന ഫോട്ടോ പങ്കുവെച്ചുകൊണ്ട് സ്വാതി കുറിച്ചത് ഇങ്ങനെയായിരുന്നു: എനിക്ക് എന്നും ചായാൻ ഈ തോൾ തന്നെ വേണം എന്നാണ് സ്വാതി തന്റെ സോഷ്യൽ മീഡിയ പേജിലൂടെ പ്രിയതമനോടൊപ്പമുള്ള ഫോട്ടോയ്ക്കൊപ്പം കുറിപ്പായി പങ്കുവെച്ചത്. നിമിഷ നേരം കൊണ്ട് തന്നെ സ്വാതി പങ്കുവെച്ച കുറിപ്പ് സോഷ്യൽ മീഡിയയിലൂടെ ആരാധകർ ഏറ്റെടുത്തു. തൊട്ടു പിന്നാലെ നിരവധി പേരാണ് ഇരുവർക്കും ആശംസകൾ അറിയിച്ചുമെത്തിയത്. മിനി സ്ക്രീൻ രംഗത്ത് സജീവമായ സ്വാതി താൻ അഭിനയിച്ച അതേ പരമ്പരയിലെ ക്യാമറാമാനുമായി പ്രണയത്തിലാവുകയായിരുന്നു. പിന്നീട് ഇരുവരുടെയും വിവാഹം നടന്നു. പക്ഷേ അത് അധികം നാൾ നീണ്ടു നിന്നില്ല. ഇരുവരും വേർപിരിയുകയും പിന്നീട് വിവാഹമോചനത്തിലേക്ക് എത്തുകയും ചെയ്തു. എന്നാൽ സ്വാതി വിഷ്ണുവുമൊത്തുള്ള ഫോട്ടോ പങ്കുവെച്ചപ്പോൾ ഇരുവരും പ്രണയത്തിലാണെന്ന തരത്തിൽ നിരവധി വ്യാജ വാർത്തകൾ പുറത്തു വന്നിരുന്നു. എന്നാൽ അതിനോടൊന്നും സ്വാതി പ്രതികരിച്ചിരുന്നില്ല. എന്നാൽ പിന്നീട് അത് വ്യാജ വാർത്തകളാണ് എന്നാണ് പ്രേക്ഷകരും കരുതിയത്. എന്നാൽ ഇപ്പോൾ ഇരുവരും പ്രണയത്തിലാണെന്ന വാർത്തയാണ് സോഷ്യൽ മീഡിയയിലൂടെ പുറത്തു വരുന്നത്. താരം തന്റെ സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവച്ച വിഷ്ണുവിനോടൊപ്പമുള്ള ചിത്രങ്ങൾ തന്നെയാണ് ഇപ്പോൾ ആരാധകർ ഏറ്റെടുക്കുന്നത്. നിരവധി പേരാണ് ഇരുവരുടെ വിശേഷ വാർത്തയറിഞ്ഞ് ആശംസകൾ അറിയിച്ചെത്തിയത്. ഒടുവിൽ സ്വാതിയും വിഷ്ണുവും ഇരുവരും തമ്മിലുള്ള ബന്ധം പങ്കുവെച്ച് കൊണ്ട് എത്തിയിരിക്കുകയാണ്. തോളിൽ ചാഞ്ഞു നിൽക്കുന്ന ഇരുവരുടെയും ചിത്രങ്ങൾ സോഷ്യൽ മീഡിയയിലൂടെ ആരാധകർ ഏറ്റെടുത്തു. പോസിറ്റീവായിട്ടും നെഗറ്റീവായിട്ടും ഒരുപാട് കമൻറ്റുകൾ സ്വാതി പങ്കുവച്ച പോസ്റ്റിന് താഴെയുണ്ടായിരുന്നു. ആരാധകർ ഏറ്റെടുക്കുന്നത് സ്വാതിയുടെ വാർത്ത തന്നെയാണ്.